ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിക്കാനായി അച്ഛന്റെ വാക്കുകേട്ട് സിംഹാസനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകേണ്ടി വന്ന രാമൻ, കയ്യിൽ വന്ന അധികാരം വലിച്ചെറിയാൻ യാതൊരു മടിയും കാണിക്കാത്ത ഭരതൻ, രാമനെ അനുഗമിച്ച് കൊട്ടാരത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ത്യജിച്ച് സീത, രാമനെ അനുഗമിക്കാൻ ഒരു മടിയും കാട്ടാത്ത അനുജൻ ലക്ഷ്മണൻ. ഇന്നത്തെ കഥാപാത്രവുമായി വാത്മീകം.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. വാത്മീകത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ശ്രീരാമചന്ദ്രന്റെ കഥയാണ് രാമായണം. രാമന്റെ യാത്രയാണ്. രാമന്റെ യാത്രയ്ക്കൊപ്പം സീതയുണ്ടായിരുന്നു. സീതയ്ക്കൊപ്പം ഒരാൾ കൂടി ഉണ്ടായിരുന്നു, സാക്ഷാൽ ലക്ഷ്മണസ്വാമി. രാമനിൽ നിന്ന് വേർപെട്ട ഒരാളല്ല ലക്ഷ്മണൻ എന്ന് ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. രാമലക്ഷ്മണന്മാർ എന്ന് ഒരുമിച്ചാണ് എല്ലാ സമയത്തും പറയാറുള്ളത്. രാമനെ ഏറ്റവും അധികം മനസ്സിലാക്കിയ സഹോദരൻ, രാമന്റെ സ്വന്തം ദാസനാണ് താൻ എന്ന് നിരന്തരമായി വിശ്വസിച്ചിരുന്ന സഹോദരനാണ് ലക്ഷ്മണൻ. ലക്ഷ്മണൻ സുമിത്രയുടെ മകനാണ്. സൗമിത്രി എന്നൊരു പേരൂടെ അതുകൊണ്ട് ലക്ഷ്മണനുണ്ട്. സുമിത്രയുടെ മകനെ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഏറ്റവും പ്രഗത്ഭയായിട്ടുള്ള ഒരു അമ്മയുടെ മകനായി ജനിച്ച് രാമന് വേണ്ടി സദാസമയവും തൻ്റെ എന്ത് വിലപിടിപ്പുള്ള കാര്യങ്ങളും തൻ്റെ ജീവൻ പോലും രാമായണത്തിന്റെ അവസാന ഘട്ടത്തിൽ ലക്ഷ്മണൻ ത്യജിക്കുന്നുണ്ട്. ആദ്യം തന്നെ രാമലക്ഷ്മണന്മാരുടെ ബന്ധം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വിശ്വാമിത്ര മഹർഷിക്ക് വേണ്ടി യാഗരക്ഷ ചെയ്യാനായി പോകുന്ന രാമന്റെ കൂടെ ലക്ഷ്മണനും ഒപ്പം പോകുന്നുണ്ട്. ഭഗവാൻ മഹാവിഷ്ണുവാണ് രാമനായി ജനിച്ചത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഭഗവാന്റെ ചക്രം സുദർശനമാണ് ശത്രുഘ്നനായി ജനിച്ചത്. ഭഗവാന്റെ ശംഖ് പാഞ്ചജന്യമാണ് ഭരതനായി ജനിച്ചത്. ലക്ഷ്മണൻ ആരാണ് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഭഗവാന്റെ സദാസേവക സ്ഥാനം അലങ്കരിക്കുന്ന, ഭഗവാന്റെ മെത്തയായിട്ടുള്ള, ഭഗവാന്റെ തൽപ്പമായിട്ടുള്ള സാക്ഷാൽ അനന്തൻ സങ്കർഷണൻ തന്നെയാണ് സാക്ഷാൽ ലക്ഷ്മണസ്വാമി എന്ന് പറയുന്നു. അനന്തന്റെ അംശാവതാരമാണ് ലക്ഷ്മണൻ. ഇതേ അനന്തന്റെ അംശാവതാരമാണ് സാക്ഷാൽ ബലരാമസ്വാമി. രാമാവതാരം കഴിഞ്ഞ് ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു പോയി അനന്തനുമായി സംസാരിക്കുന്ന സമയത്ത് കൃഷ്ണാവതാരത്തെക്കുറിച്ച് സംസാരിച്ചത്രേ. അപ്പോ അനന്തനോട് ഭഗവാൻ ചോദിച്ചു, ഇപ്പോ ഞാൻ ജനിക്കുമ്പോ എൻ്റെ കൂടെ എങ്ങനെയാണ് അങ്ങ് ജനിക്കുന്നത് അനന്തൻ എന്ന് ചോദിച്ച സമയത്ത് അനന്തൻ പറഞ്ഞൊരു രസകരമായിട്ടുള്ള മറുപടി ആചാര്യന്മാര് വ്യാഖ്യാനിക്കാറുണ്ട്. ഭഗവാനെ, കഴിഞ്ഞ അവതാരത്തിൽ അങ്ങയുടെ അനുജനായിട്ട് ജനിച്ചത് കൊണ്ട് എല്ലാം അങ്ങ് പറയുന്നത് അനുസരിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ദൗത്യം. അതുകൊണ്ട് ഇനി വരാൻ പോകുന്ന അവതാരത്തിൽ എനിക്ക് അങ്ങയുടെ ജ്യേഷ്ഠനായി അവതരിച്ച് അങ്ങയെക്കൊണ്ട് അനുസരിപ്പിക്കാനുള്ള ഭാഗ്യം തരണേ എന്ന് പ്രാർത്ഥിച്ചു അനന്തൻ. അങ്ങനെയാണത്രേ ലക്ഷ്മണനായി ജനിച്ച അതേ അനന്തൻ ദ്വാപരയുഗത്തിൽ ബലരാമനായി ജനിക്കുന്നത്. ലക്ഷ്മണനെ കാട്ടിലേക്ക് അയക്കേണ്ട ഒരു ഉത്തരവാദിത്വവും ഇല്ലാതിരുന്ന ഒരമ്മയും ഭാര്യയും രാമായണത്തിലുണ്ട്. അത് സാക്ഷാൽ സുമിത്രയും ഊർമിളയുമാണ്, ലക്ഷ്മണന്റെ ഭാര്യ. രാമനെ കാട്ടിലേക്ക് അയക്കണമെന്നും ഭരതനെ രാജാവാക്കണമെന്നും മാത്രമേ കൈകേയി ദശരഥനോട് ആവശ്യപ്പെട്ടിരുന്നുള്ളൂ. ലക്ഷ്മണൻ രാമനെ പിരിഞ്ഞിരിക്കാൻ സന്നദ്ധനല്ലാത്തതുകൊണ്ട് സ്വയം തന്റെ ജീവിതം മാറ്റിവെച്ച് രാമസേവയ്ക്ക് വേണ്ടി, സീത സേവയ്ക്ക് വേണ്ടി സ്വയം ഉഴിഞ്ഞു വെച്ച കഥാപാത്രമാണ്. അതിയായ സ്നേഹം സീതയോടുണ്ടായിരുന്നു ലക്ഷ്മണന്. സ്വന്തം അമ്മയായിട്ടാണ് കണ്ടത്. സുമിത്രാവാക്യത്തിൽ സുമിത്ര പഠിപ്പിച്ചിരുന്നു, സീത നിന്റെ അമ്മയാണെന്ന്. അതുകൊണ്ട് തന്നെ അമ്മയായിട്ടാണ് കണ്ടത്. ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സന്ദർഭം, ഏറ്റവും മനസ്സിനെ സ്പർശിക്കുന്ന ഒരു സന്ദർഭം രാമായണത്തിലുള്ളത്, സീത അപഹരിക്കപ്പെട്ടു. രാമലക്ഷ്മണന്മാർ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് അവർക്ക് ഒരു ആഭരണപ്പെട്ടി കിട്ടി. ആ ആഭരണപ്പൊതി തുറന്നു നോക്കിയ രാമൻ ഓരോ ആഭരണങ്ങളും എടുത്ത് ലക്ഷ്മണന് കാണിച്ചു കൊടുത്തു. ഇത് സീതയുടേതാണോ, ഇത് സീതയുടേതാണോ? ഓരോന്നിന്റെയും മുമ്പിൽ ഉത്തരമില്ലാതെ നിന്നിരുന്ന ലക്ഷ്മണൻ സീതയുടെ കാലിലെ തളകൾ കണ്ടപ്പോൾ പറഞ്ഞു, ഇത് എൻ്റെ ജ്യേഷ്ഠത്തിയുടേതാണ്. കാരണം എല്ലാ ദിവസവും ഞാൻ നമസ്കരിക്കുന്ന സമയത്ത് ഈ തളകൾ കാണുമായിരുന്നു, അതല്ലാതെ അമ്മ അണിഞ്ഞ ഒരാഭരണങ്ങളും ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല ജ്യേഷ്ഠ എന്ന് പറഞ്ഞ ഒരു ലക്ഷ്മണൻ രാമായണത്തിലുണ്ട്. സ്വന്തം ജ്യേഷ്ഠന്റെ ഭാര്യയെ അമ്മയായി കാണുന്ന ഒരു സംസ്കാരം ഭാരതത്തെ പഠിപ്പിച്ചത് ആര് എന്ന് ചോദിച്ചാൽ ലക്ഷ്മണൻ എന്ന ഉത്തരത്തിൽ നാം ചെന്ന് അവസാനിക്കുന്നു. രാവണന്റെ മകനായിട്ടുള്ള ഇന്ദ്രജിത്തിനെ പോലും വധിക്കുന്നത് ലക്ഷ്മണനാണ്. അത്രയധികം ക്രൗര്യത, അത്രയധികം വീര്യത എല്ലാം തന്നെ ലക്ഷ്മണനിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ആ ഭഗവാന്റെ സേവകനായിട്ടുള്ള ലക്ഷ്മണൻ ഒരേ ഒരു സമയത്ത് മാത്രമേ രാമായണത്തിൽ പതറിപ്പോകുന്നതായിട്ട് നാം കാണുന്നുള്ളൂ. അത് സ്വന്തം അമ്മയായി താൻ കണ്ട, ഏറ്റവും അധികം ഭക്തിയോടുകൂടി താൻ കണ്ട ആ സീതാമാതാവ് തന്നെ സംശയത്തോടു കൂടി കണ്ടപ്പോൾ മാത്രമാണ്. അങ്ങനെ ഒരു ലക്ഷ്മണനെ കൂടി വായിക്കുമ്പോഴേ എങ്ങനെയാണ് രാമായണത്തിൽ രാമനോടൊപ്പം നടന്ന, സീതയോടൊപ്പം നടന്ന ലക്ഷ്മണൻ 14 വർഷം ആ വനത്തിൽ ചെലവിട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. രാമൻ തന്നെ സീതയോട് ഒരിക്കൽ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനില്ലാത്ത വിഷമം ഞാൻ മറക്കുന്നത് അവൻ എൻ്റെ കൂടെയുള്ളപ്പോഴാണ്. സീത, എനിക്ക് ചിലപ്പോൾ നിന്നെ പിരിയാൻ സാധിക്കുമായിരിക്കും, പക്ഷെ എൻ്റെ ലക്ഷ്മണനെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും എനിക്കിരിക്കാൻ സാധിക്കില്ല. ലക്ഷ്മണനും തന്നെ വിട്ടുപോയി എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഭഗവാൻ സരയൂവിൽ തൻ്റെ ജീവൻ ഉപേക്ഷിക്കുന്നത്. നിരവധിയായിട്ടുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. കുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, നിരവധിയായിട്ടുള്ള പ്രയാസങ്ങളിൽ പെടുന്നു. എന്തുകൊണ്ട്? എടുത്തുചാട്ടം സംഭവിക്കുന്നു. പെട്ടെന്ന് ചില ബന്ധങ്ങളിലേക്കുള്ള എടുത്തുചാട്ടം സംഭവിക്കുന്നു. ഇതൊക്കെ മനസ്സിൽ കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്മണരേഖ ഇല്ലാത്തതിന്റെ കുറവാണ് എന്ന് നിരീക്ഷിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ രാമായണ മാസക്കാലത്ത് നമ്മുടെ മനസ്സ് സദാ ചേർന്നിരിക്കേണ്ടത് രാമനിലാണ്. സീത എങ്ങനെയാണോ രാമനോട് ചേർന്നിരിക്കാൻ വേണ്ടി മഹാനായിട്ടുള്ള സഹോദരൻ ലക്ഷ്മണൻ ഒരു രേഖ തീർത്തത്, അതുപോലെ നമ്മുടെ മനസ്സിന് മുമ്പിലും നാമാകുന്ന ലക്ഷ്മണന് ഒരു രേഖ വരയ്ക്കേണ്ടതുണ്ട്. അതിലൂടെ വേണം ലക്ഷ്മണൻ നൽകിയ സന്ദേശം പുതിയ തലമുറയിലുള്ള കുട്ടികൾക്ക് നാം എത്തിച്ചു നൽകാൻ. മറ്റൊരു കഥാപാത്രവുമായി വീണ്ടും വാത്മീകത്തിൽ നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.